ഞാൻ അല്ല നിങ്ങൾ ദൈവത്തിലേക്ക് ധ്യാനത്തിൽ മുഴുകി ദൈവത്തെ തേടി പോവാ, ധ്യാനത്തിൽ മുഴുകി അങ്ങനെ ദൈവം എന്ന അതിൽ മുഴുകുകയാണെങ്കിൽ ഞാൻ ശരീരമാണെന്ന തലത്തിൽ നിന്ന് പരമാത്മാവായ ഈശ്വരൻ അള്ളാഹു എന്ന തലത്തിലേക്ക് ഞാൻ ഉയർന്നു പോവുകയാണെങ്കിൽ അതിനാണ് ദൈവത്തിൽ വിലയം പ്രാപിക്കുക, മരിക്കും മുമ്പേ മരിക്കുക, സമാധി എന്നൊക്കെ പറയുന്നത്. ഞാൻ മനുഷ്യൻ എന്ന ഈ ശരീരമാണ് ഞാൻ എന്ന ധാരണയിൽ ഇരിക്കുകയാണെങ്കിൽ എനിക്ക് ഭക്ഷണം വേണം, വെള്ളം വേണം, എനിക്ക് വസ്ത്രം വേണം, ആർഭാടമായ എല്ലാം കഴിയുന്ന ആർഭാടം ഉണ്ടാക്കിയെടുക്കുമ്പോൾ കൊടുക്കുന്നത് ഞാൻ എന്ന മനുഷ്യ ശരീരമായ ഞാൻ എന്ന മനുഷ്യനാണ്, ഈ ആളാണെന്നുള്ള ധാരണയിലാണ്. എനിക്ക് ഭക്ഷണം വേണം, വെള്ളം വേണം, സ്വാദിഷ്ടമായ ഭക്ഷ്യവസ്തുക്കളും പഴങ്ങളും വേണം, എനിക്ക് പിന്നെ വസ്ത്രങ്ങൾ വേണം. അത് എത്രത്തോളം ആർഭാടം കൂട്ടുമ്പോൾ ആർഭാടം കൂട്ടും ഞാൻ എനിക്ക് വേണ്ടി. ഇത് ശരീരമായ എന്നെ ആണ് വികസിപ്പിക്കുന്നത്. ഈ ശരീരമല്ല ഞാൻ എന്ന ഒരു മനുഷ്യൻ ദൈവത്തെ അന്വേഷിച്ച്, ദൈവത്തിൽ ഏത് മതക്കാരനായാലും ദൈവത്തെ അന്വേഷിച്ച് ദൈവത്തിലേക്ക് അന്വേഷിച്ച് അന്വേഷിച്ച് പലരും നടക്കുന്ന അമ്പലങ്ങളും മക്കാമുകളും ക്ഷേത്രങ്ങളും ഒക്കെ തേടി ദൈവത്തെ തേടി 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 സിദ്ധന്മാരെടുത്തും ഷേഖന്മാരെടുത്തും വലികളെടുത്തും സ്വാമിമാരെടുത്തും എല്ലായിടത്തും ദൈവത്തെ തേടി പ്രാപിക്കാൻ പോയി. അവിടുന്ന് പലവരും പറഞ്ഞു കേട്ട് പലതും മനസ്സിലായി, പലതും അറിഞ്ഞ്, പലതും ധരിച്ചു, പല ദിക്റുകളോ തോറ്റങ്ങളോ ഭജനങ്ങളോ ഒക്കെ ആയിട്ട് അങ്ങനെ പോയി. യാതൊരു കുഴപ്പമില്ല. നമ്മളടുത്ത് പലവരും വന്നുകൊണ്ട്, ഞാൻ പേര് പറയില്ല, ഡോക്ടർമാര്, ജഡ്ജിമാര്, പോലീസ് ഓഫീസർമാര്, സ്വാമിമാര്, പൂജാരികൾ, പിന്നെ ഷേഖന്മാര്, വലികള്, ഇവരെല്ലാവരും വരും. പിന്നെ പാവപ്പെട്ട പോലെ കഥ പറയുന്നില്ല. അത് നിങ്ങളെപ്പോലെ നിങ്ങൾക്കും ഒന്നും അറിയില്ലല്ലോ, നിങ്ങൾ തേടി നടക്കുന്നവല്ലേ ദൈവത്തെ. ഇപ്പൊ നിങ്ങളെ വിഷയമല്ല. ഈ ഗുണങ്ങളെല്ലാം പ്രാപിച്ചവർ അവർക്ക് ഈ ഗുണങ്ങൾ ശേഖന്മാരും ഞാൻ ഈ പറഞ്ഞ ആളുകൾക്ക് മുഴുവൻ സ്വാമിമാർക്കും ശേഖന്മാർക്കും വലികൾക്കും സിദ്ധന്മാർക്കും ഒക്കെ ഭക്ഷണവും വെള്ളവും വസ്ത്രവും പാർപ്പിടവും ഒക്കെ വേണം. ചിലവരൊക്കെ റോഡിലൊക്കെ കിടന്നവർ. നിങ്ങൾ ദൈവത്തെ അന്വേഷിച്ചാണ് പോകുന്നതെങ്കിൽ ദൈവത്തെ പ്രാപിച്ച ദൈവികമായ ഒരാളെ തെറ്റിപ്പെട്ടാൽ നിങ്ങൾ ദൈവ പരമാത്മാവായ ദൈവ ബോധോദയത്തിനും ദൈവ സാക്ഷാത്കാരത്തിനും വേണ്ടി ശ്രമത്തിലൂടെ നിങ്ങൾ നിങ്ങളെ തന്നെ മറക്കും.
നിങ്ങളെ മറന്ന് ഞാനെന്ന ബോധമില്ലാതെ, ഞാനെന്ന ഭാവമില്ലാതെ, ബോധമില്ലാതെ, ഞാനില്ലാതെ ആ പരമാത്മാവായ ഈശ്വരനിലേക്ക് പോയി നിങ്ങളില്ല. അതാണ് സമാധി, മരണത്തിന് മുമ്പേ മരിക്കുക. ഞാനെന്ന ബോധമില്ല, ശ്രദ്ധയില്ല, ഞാനില്ല. ആ പരമാത്മാവായ ഈശ്വരനും ആ ബോധവുമായ, അതാണ്. അങ്ങനെ ദൈവത്തിലേക്ക്, പരമാത്മാവായ ദൈവത്തിലേക്ക് നമ്മളെ ഞാനില്ലാതെ, ശരീരമെന്ന ഞാനെന്ന ശരീരമെന്ന ബോധമില്ലാതെ ആ പരമാത്മാവായ ഈശ്വരനിലേക്ക്, അള്ളാഹുവിലേക്ക് മാത്രം നിന്റെ ശ്രദ്ധ പതിപ്പിച്ച് ഞാൻ അങ്ങനെ പരമാത്മാവിൽ മുഴുകിയിരിക്കുമ്പോൾ ഞാനില്ല, ഞാൻ മരിച്ചു, സമാധിയായി എന്ന് പറഞ്ഞു. അതാ സമാധി. അതിൽ മുഴുകിയിരിക്കുമ്പോൾ അതിന് അതാ ധ്യാനം, അതാ തപസ്. എൻ്റെ അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് അങ്ങനെ ആ അവസ്ഥ പ്രാപിച്ചപ്പോൾ ഞാനില്ലാത്തത് കൊണ്ട് എനിക്ക് ഭക്ഷണം വേണ്ട, ഭക്ഷണം കഴിക്കാറില്ല. ഭാര്യ, കുട്ടികൾ, സന്തതികൾ, പിന്നെ പണമോ ഭക്ഷണമോ വെള്ളമോ ഒന്നും വേണ്ട. ഇല്ലാതെ ആ പരമാത്മാവായ ഈശ്വരൻ മുഴുകി ആ പ്രകാശത്തിൽ ചെന്ന് ചേർന്ന് ആ പ്രകാശത്തിലൂടെ ഞാൻ മുന്നേറിക്കൊണ്ടേയിരിക്കുമ്പോൾ, പ്രകാശത്തിലൂടെ മുന്നേറിക്കൊണ്ടേയിരിക്കുമ്പോൾ ഞാനില്ലല്ലോ, എനിക്ക് ഭക്ഷണമില്ല, ഒന്നുമില്ല. അപ്പം പിന്നെ എന്തിനാ എനിക്ക് ഭക്ഷണം? ഞാനില്ല. അതാണ് സമാധി. ഈ സമാധിയായ ആളുകൾക്ക് ഞാനെന്ന ബോധത്തിൽ നിന്ന് പരമാത്മാവ് എന്ന ബോധത്തിലേക്ക് പോകുന്ന അതിനെന്താണ് പറയാ? ഇപ്പോഴും ഞാൻ പറയാറുണ്ട്, ഇപ്പോൾ ഓർമ്മ വരുന്നില്ല.
ശുദ്ധബോധം.
ശുദ്ധബോധം, ശുദ്ധബോധമായി ബോധം, ശുദ്ധബോധം, ശുദ്ധാത്മാവും, ശുദ്ധാത്മാവും ശുദ്ധബോധവുമായി മാത്രം ഇരിക്കുന്ന ആ അവസ്ഥയിൽ, ശരീരമില്ലാത്ത അവസ്ഥയിൽ, അതാണ് സമാധി. എന്താ, മരണത്തിന് മുമ്പേ മരിക്കുക എന്ന് പറഞ്ഞു. ആ അവസ്ഥയിൽ എനിക്ക് ഭക്ഷണം വേണ്ട, വെള്ളം വേണ്ട, വസ്ത്രം വേണ്ട. അവിടെ വസ്ത്രമില്ല, വസ്ത്രം വേണ്ട. ഞാനുണ്ടാവുമ്പോഴല്ലേ വസ്ത്രം, ഭക്ഷണവും കുടുംബങ്ങളും മറ്റെന്താണ് വികാരവും ഒക്കെ ഉണ്ടാവുക. ഞാനില്ലാത്ത അവസ്ഥയിൽ വസ്ത്രമില്ല, ഭക്ഷണമില്ല, ഒന്നുമില്ല, ഞാനുമില്ല. ഇതാണ് സമാധി മോനെ. പിന്നെ എന്തിനാണ് ഭക്ഷണത്തിനായിട്ട് ഞാൻ തെണ്ടേണ്ട ആവശ്യം വരില്ല. എനിക്ക് ആവശ്യമില്ല, ഞാനില്ല. ഞാനില്ലെങ്കിൽ അബോധാവസ്ഥയായി കിടക്കുന്ന ഒരാളെ പോലെ, അബോധാവസ്ഥയിൽ അയാൾക്കൊന്നും വേണ്ടാലോ. ആ അവസ്ഥ പോലെ ഒന്നുമില്ലാത്ത അതാണ് പരിശുദ്ധാത്മാവും ശുദ്ധബോധം ശുദ്ധാത്മാവുമായ ദൈവിക അവസ്ഥ. അപ്പം ഒരാൾക്കൊന്നും വേണ്ട.
പിന്നെ അതാണ് സമാധി. അതാ മരിച്ചവൻ, അതാണ് മരിക്കും മുമ്പേ മരിച്ചവൻ. അവനാണ് ദൈവികമായവൻ. അവനല്ലാത്തവരാരും തന്നെ വേഷം കെട്ടിയത് കൊണ്ടാവില്ല. ഞാൻ കുറെ വസ്ത്രങ്ങളോ തലയെക്കെട്ടോ പല വേഷങ്ങളോ മാലകളോ മോതിരങ്ങളോ വളകളോ എന്തും കിട്ടിയത് കൊണ്ടും ഞാൻ ദൈവത്തിനാവുന്നു വേണ്ടല്ലോ, ദൈവത്തിനാവുന്നില്ലല്ലോ. ഇത് ഉപകരണങ്ങളാകുന്ന വസ്തുക്കൾക്ക് മായക്ക് പകരക്കാരനല്ലേ ഇതൊക്കെ ആവശ്യമുള്ളൂ. അശുദ്ധിയാണ്. ഇതൊന്നും എല്ലാം ഉപേക്ഷിച്ച് ഇതാ ഒരു വസ്തുവും ഇല്ലാതെ എല്ലാം എടുത്തെറിഞ്ഞ് പരമാത്മാവായി ഞാൻ മാത്രമായിരിക്കും. ഇവനാണ് പരമാത്മാവ്. പിന്നെ അവന് വസ്ത്രം വേണ്ട, വളകളും അത് ആഭരണങ്ങളും വേണ്ട. അവൻ ശുദ്ധാത്മാവായ എവിടെയെങ്കിലും ഒരു മൂലക്ക് അവനുണ്ടാവും ആ ശരീരം. അവനെ കിടക്കയോ വാഹനങ്ങളോ കാറോ വാഹനോ കിടക്കാൻ കിടക്കയോ ഒന്നും വേണ്ട ഈ ആത്മാവിന്. ആത്മാവിന് ആ ശരീരമില്ല. ഇതാണ് സമാധി. ഇതാണ് മരിക്കും മുമ്പേ മരിക്കൽ. ഇവനാണ് മരിച്ചവൻ, ഇവനാണ് ദൈവസാക്ഷാത്കാരം പ്രാപിച്ചവൻ. അല്ലാതെ ഈ വേഷഭൂഷാദികളെ നടക്കുന്നവൻ അഭിനയിക്കുന്നവനാണ്, വേഷം കെട്ടുന്നവനാണ്. ആ വേഷം കെട്ടിയതാണ്. കറുപ്പും ചുവപ്പും വളയും അതും ഇതുമൊക്കെ നടക്കുന്നവൻ മരിച്ചവനല്ല. അവന് ശിർക്ക് പകരം ദൈവത്തിന്റെ സ്ഥാനത്ത് പകരം ഞാൻ എന്നവൻ തന്നെ സ്ഥാപിച്ച്, പകരക്കാരനെ സ്ഥാപിച്ച്, അതിനാണ് ഖുർആന്റെ ശിർക്ക് എന്നും എന്താണ്
ശുദ്ധി,
പൊറുക്കപ്പെടാത്ത തെറ്റെന്നും. അതാണ് ശിർക്ക്, അതാണ് അശുദ്ധി. ദൈവത്തിന്റെ സ്ഥാനത്ത് പകരക്കാരനെ സ്ഥാപിച്ചു. ഇതാണ് മായ. ഈ മായ പോണം. മായ പോയാൽ അവനക്കൊന്നും വേണ്ട, അവനൊന്നുമില്ല, അവനില്ലാലോ. അവനുണ്ടാവുമ്പോഴല്ലേ ഇതൊക്കെ. അവനില്ലെങ്കിൽ ഒന്നുമില്ല, ഒന്നും വേണ്ട. അവനുണ്ടാവുമ്പോഴാണ് ഞാനെന്ന പകരക്കാരനുണ്ടാവുമ്പോൾ ഇതൊക്കെ വേണ്ടത്. എന്നിട്ട് ഇവന്മാരുടെ പിന്നാലാണ് ഈ പൊട്ടന്മാരും അന്ധരുമായ ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവന്മാരെല്ലാം അവരെല്ലാം ചേർത്ത് പിടിച്ച് മുതലെടുക്കുന്ന പണിയിലാണ്. അവർ തരുന്ന ഇവൻക്ക് കൊടുക്കണ അവർ കാറും മറ്റേ ഭക്ഷണവും പണവും അവൻ ചോദിക്കുന്നതൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുക. ഈ പകരക്കാരനും അശുദ്ധിയായവൻ. അതെല്ലാം പോയാൽ പിന്നെ അവനക്കൊന്നും വേണ്ട. ശുദ്ധാത്മാവും ശുദ്ധബോധവുമായ അതാണ് ദൈവസാക്ഷാത്കാരം പ്രാപിച്ച് ബോധോദയം സിദ്ധിച്ചെന്ന് പറഞ്ഞു. ഓക്കെ.